നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 16/6/2025 തിങ്കളാഴ്ച രാവിലെ റബ്ബർ വില. സ്വർണ്ണവില കേട്ട് ലോകം ഞെട്ടി. കൊക്കോ വൻ ഡിമാൻഡിലേക്ക്, തേങ്ങ വൻ കുതിപ്പിലേക്ക്. റബ്ബർ വില കോട്ടയം ബോർഡ് വില RSS 4 kilo 197 രൂപ 50 പൈസയും RSS 5 196 രൂപ 50 പൈസയും ISNL 20 175-ഉം ലാറ്റക്സ് 60% DRCയുള്ള 142 രൂപ 60 പൈസയുമാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 197 രൂപ 50 പൈസയും RSS 5 kilo 196 രൂപ 50 പൈസയാണ്. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 187 രൂപ 50 പൈസയും ലോട്ട് കിലോ 176 രൂപ മുതൽ 181 വരെയാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 189 രൂപ 50 പൈസയും RSS 5 kilo 186 രൂപ 50 പൈസയും ISNL 20 171 മുതൽ 171 രൂപ 50 പൈസയുമാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ 110 മുതൽ 120 രൂപയാണ്. ഇതാണ് ഇന്നത്തെ റബ്ബർ വില. ഇന്നത്തെ വ്യാപാരി വിലയിൽ RSS 4ഉം 5ഉം 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും റബ്ബർ ടാപ്പിംഗ് പ്രതികൂല കാലാവസ്ഥയായതിനാൽ കനത്ത മഴയിലും കനത്ത കാറ്റിലുമായതുകൊണ്ട് റബ്ബർ ടാപ്പിംഗ് നിർത്തിവെച്ചേക്കാണ്. കാരണം മഴ നനഞ്ഞ് എല്ലാം കുതിർന്ന് കിടക്കുകയാണ് മരങ്ങൾ. അത് ആ സമയത്ത് ടാപ്പ് ചെയ്താൽ മരങ്ങൾ നശിച്ചു പോകാനിവിടെ സാധ്യതയുണ്ട്, പാലും കിട്ടത്തില്ല. കവറിട്ട് ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന മരങ്ങൾ റബ്ബർ കോട്ടടിക്കുകയോ മറ്റ് സ്പ്രേ അടിച്ചാൽ രോഗബാധ്യതയിൽ നിന്ന് കുറേയൊക്കെ രക്ഷപ്പെടാം. ഇതിൽ പട്ടമരപ്പിന് ഇടയാക്കും. ഇനി കേരളത്തിലെ മറ്റ് വില നോക്കുമ്പോൾ അടയ്ക്ക 350 മുതൽ 400-ഉം പഴയത് 360 മുതൽ 420-ഉം കാഞ്ഞിരക്കുരു 1850-ഉം കയറ് ഇഴക്കയർ 10 രൂപയും കരിപ്പോട്ടി 10 മുതൽ 15-ഉം ജാതിക തൊണ്ടോടുകൂടി 220-ഉം ഗ്രാമ്പു 800-ഉം കുരുമുളക് അൺഗാർബിൾഡ് കിലോ 661-ഉം കുരുമുളക് ഗാർബിൾഡ് കിലോ 681-ഉം കുരുമുളക് പുതിയത് 659-ഉമാണ്. കേരളത്തിലെ സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണം 22 ക്യാരറ്റ് 1 ഗ്രാം 9,320-ഉം ഒരു പവൻ 74,560-ഉം. അതേസമയം 24 ക്യാരറ്റ് 1 ഗ്രാം 10,168-ഉം ഒരു പവൻ 81,344-ഉമാണ്. ഇതാണ് സ്വർണ്ണവില. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. നമ്മുടെ നാട്ടിൽ കനത്ത മഴയും കനത്ത കാറ്റിനും ഈ മരക്കൊമ്പുകൾ ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കീഴിൽ നിൽക്കുകയോ മറ്റും അപകടകരമായ മരങ്ങൾ വെട്ടിക്കളയുന്നതാണ് എപ്പോഴും നല്ലത്. പ്രത്യേകിച്ച് വീടിനടുത്തുള്ള മരങ്ങൾ അപകടങ്ങളാണെന്നോ എന്ന് നോക്കുകയും വേണം. പ്രത്യേകിച്ച് ലൈൻ കമ്പികളുടെ മുകളിലുള്ള മരക്കൊമ്പുകളൊക്കെ വെട്ടി കൊടുക്കുന്നതാണ് നല്ലത്. എല്ലാവർക്കും സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാനും നമുക്ക് കറണ്ട് ലഭിക്കാനും എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സൂക്ഷിക്കണം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്നതിന് വളരെയധികം നന്ദി.